തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്കുള്ള സമയപരിധി ഒരാഴ്ച കൂടി നീട്ടിയതായി സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. ഫോം സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 11 വരെയാണ് നീട്ടിയത്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ ബാക്കി എല്ലാ സംസ്ഥാനത്ത് യൂണിയൻ ടെറിട്ടറീസിലെ എന്യൂമറേഷൻ പീരിയഡ് 4th December ആയിരുന്നു അവസാനം ഒരു തീയതി എന്ന് നേരത്തെ ഉണ്ടായിരുന്നത്. അതിപ്പോൾ റിവൈസ്ഡ് ആയിട്ട് 11th ഡിസംബറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രാഫ്റ്റ് റോള് നേരത്തെ 9th ഡിസംബറാണ് നമുക്ക് പബ്ലിഷ് ചെയ്യേണ്ടി ഇരുന്നത്. ഇപ്പോൾ അത് 16-ാം തീയതി ഡിസംബറിലേക്ക് മാറ്റിയിട്ടുണ്ട്. Claims and objections period 9th December മുതൽ 8-ാം തീയതി ജാനുവരി വരെ ആയിരുന്നു. അതിപ്പോൾ 16-ാം തീയതി ഡിസംബർ മുതൽ 15-ാം തീയതി ജാനുവരി വരെ അത് നീട്ടിയിട്ടുണ്ട്. നോട്ടീസ് പീരീഡ് പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് ഡിസ്പോസ് ചെയ്യുന്ന ഒരു സമയം 9th December മുതൽ 31-ാം തീയതി ജാനുവരി വരെ ആയിരുന്നു. അതിപ്പോൾ 16-ാം തീയതി ഡിസംബർ മുതൽ 7-ാം തീയതി ഡിസംബർ വരെ അത് നീട്ടിയിട്ടുണ്ട്. ഫൈനൽ റോൾ പബ്ലിഷ് ചെയ്യേണ്ട നേരത്തെ ഉണ്ടായിരുന്ന ഒരു സമയം അത് 7th ഫെബ്രുവരി ആയിരുന്നു. അതിപ്പോൾ 14th ഫെബ്രുവരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് 1 വീക്ക് എക്സ്റ്റൻഷൻ എല്ലാ സ്റ്റെപ്സ് ഓഫ് SIR അത് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വിതരണം ചെയ്ത 90% എന്യൂമറേഷൻ ഫോമുകളും ഇന്നലെ വരെ തിരികെ ലഭിച്ചതായി അദ്ദേഹം പറഞ്ഞു. യോഗ്യതയുള്ള എല്ലാ വോട്ടർമാരും ഇലക്ട്രൽ റോളിൽ ഉണ്ടാകുമെന്നും 2 ദിവസത്തിനകം എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വിദ്യാർത്ഥികൾ വോളണ്ടിയറായാണ് പങ്കെടുത്തതെന്നും അവരെ അതിനായി നിർബന്ധിച്ചിട്ടില്ലെന്നും രത്തൻ യു കേൽക്കർ പറഞ്ഞു. BLOമാർക്കായി നടത്തിയ സൂംബ ഡാൻസിന് നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരട് വോട്ടർ പട്ടിക ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കും. ജനുവരി 15 വരെ പരാതികൾ ഉന്നയിക്കാം. ഫെബ്രുവരി 14-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും.